ചെടി നടലാട്ടോ. ഇത് പുതിനയുടെ ചെടിയാണ്. അടുത്ത വീട്ടിലെ ആൻറ്റിയുടെ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അവിടെ ഇങ്ങനെ കുറേ അധികം ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഒരു ഉണങ്ങിയ പോലെ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പുതിയത് ഒരെണ്ണം നടാന്ന്. ഇത് ഞാൻ ഓൾറെഡി ചട്ടിയിൽ കുറച്ച് കരിയിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മണ്ണിൽ കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ആക്കുന്നുണ്ട്. എനിക്കൊരു സഹായം കൂടിയുണ്ട്, എന്റെ മോൻ. അവനും കൂടി കൂടിയിട്ടാട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് മിക്സ് ആക്കിയത്. എനിക്ക് എന്ത് ചെയ്താലും ഒരു സഹായി എപ്പോഴും ഉണ്ടാവും. ആ സഹായി ആട്ടോ ഇത്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അത് ചട്ടിയിൽ നിറയ്ക്കുക ചെയ്യുന്നത്. ചട്ടിയിൽ നിറച്ചിട്ട് ഇത് നടുക കേട്ടോ. ഇതെനിക്കിവിടെ നടാൻ മെയിൻ കാരണം, ഞാൻ കടയിൽ നിന്ന് കുറേ അധികം ഇങ്ങനെ മേടിച്ചിട്ട് നട്ട് നോക്കിയിട്ടും ഒരെണ്ണം പോലും ഇതുവരെ പിടിച്ച് കിട്ടിയിട്ടില്ല. ഉണ്ടായിരുന്നതാണെങ്കിൽ ഇപ്പോൾ ഉണങ്ങിയ പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരെണ്ണം നടാന്ന്. കാരണം കട്ടൻ ചായയിൽ ഒരു കഷ്ണം പുതിനയില ഇട്ട് കുടിക്കുന്നത് എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതൊരു കടയിൽ പോയി ഇങ്ങനെ കുടിച്ച് അങ്ങനെ പരിചയമായതാട്ടോ. ഇപ്പം അതിങ്ങനെ കുടിക്കുന്നത് ഒരു ശീലമായി. അത്ര നല്ല ശീലമൊന്നുമല്ല, എന്നാലും അതൊരു ശീലമായതുകൊണ്ട് ഞാനത് നട്ടുപിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. എന്നെപ്പോലെ കട്ടൻ ചായയിൽ പുതിനയില ഇട്ട് കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.